പത്തനംതിട്ട ജില്ലക്കാരായ ഞങ്ങൾ ബീച്ച് ഇല്ലാത്ത വിഷമം നികത്തുന്നത് അഴീക്കൽ ബീച്ചിൽ പോകുമ്പോഴോ കൊല്ലം ബീച്ചിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ആലപ്പുഴ ബീച്ചിൽ പോകുമ്പോഴൊക്കെയാണ് ഞങ്ങൾ ആ ഒരു വിഷമം മാറ്റി വെക്കാറുള്ളത്. കാരണം നമുക്ക് അടുത്തുള്ള ബീച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് ബീച്ചിനെയാണ് നമ്മൾ കൂടുതലും ആശ്രയിക്കാറുള്ളത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കൊല്ലം ബീച്ചിലെ ഈവനിങ് വൈബാണ്. ഒരു ബീച്ച് എന്ന് വെച്ച് കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും ആലോചിക്കാറുണ്ട്, അതൊരു അത്ഭുത പ്രതിഭാസം തന്നെയല്ലേ. നമ്മളെ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും ആ ഒരു ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും നമ്മൾ ബീച്ച് വന്ന് എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ബീച്ചിലേക്ക് നോക്കി ചിലർ പറയും തിര എണ്ണി നിൽക്കുക എന്ന്, ചിലർ പറയും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നവരുണ്ട്, ചിലർ വായി നോക്കാൻ പോകുന്നവരുണ്ട്, ചിലർ മണ്ണിൽ കിടന്ന് ഉരുളാൻ പോകുന്നവരുണ്ട്, ചിലർ ബീച്ചിൽ ഇറങ്ങി കളിക്കാനും കുളിക്കാനും ഒക്കെ പോകുന്നവരുണ്ട്. അങ്ങനെ ഓരോ ഓരോ സന്തോഷങ്ങളാണ് ഓരോ രീതിയിൽ അവർ ബീച്ചിൽ നിന്ന് കണ്ടെത്തുന്നത്. നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ എൻജോയ് ചെയ്തില്ലെന്ന് പറഞ്ഞാലും ഫുഡ് എൻജോയ് ചെയ്യാത്തൊരു വളരെ കുറവായിരിക്കും. ഫുഡ് മതിയേ ഫുഡ് മതിയേ. അപ്പൊ ബീച്ച് എന്നൊക്കെ പറയുമ്പോൾ ബീച്ചിൽ നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റി, പല വെറൈറ്റി കുലികൾ, ഫുഡുകൾ, കപ്പലണ്ടികൾ, ബജ്ജികൾ, അങ്ങനെ പല പല വെറൈറ്റികളും ബീച്ചിനെ ചുറ്റിപ്പറ്റി കാണാറുണ്ട്. തിരിച്ച് വൈകിട്ട് വീട്ടിൽ കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് മൊത്തത്തിൽ തന്നെ ചേഞ്ച് ആവും. ഞാൻ ഈ പറഞ്ഞത് സത്യമല്ലേ മച്ചാന്മാരെ?